ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ പുതിയൊരു കാര്യം ചർച്ച ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പം മെന്റലിസം പഠിച്ചു, അപ്പോൾ മെന്റലിസം തന്നെയാണ് ചർച്ച. അപ്പം മെന്റലിസം പഠിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് പലരും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പം മെന്റലിസം പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹിപ്നോട്ടിസം, മെന്റലിസം പോലുള്ള ഓരോ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ വ്യക്തിപരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ലഭിക്കുന്നതാണ്. അപ്പം ആ ഒരു ചർച്ചയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ട്രിക്കിനെ കുറിച്ച് പലരും ചോദിക്കുന്നുണ്ടായി, ട്രിക്ക് എന്താ റിവീൽ ചെയ്യാത്തതെന്ന്. അപ്പം രണ്ട് മൂന്ന് വീഡിയോ കൂടി വരാനുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കൂടി സെറ്റായാൽ നമുക്ക് തീർച്ചയായിട്ടും ട്രിക്ക് ഒന്ന് റിവീൽ ചെയ്യാം. ആദ്യത്തെ ഒരു ട്രിക്ക് എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഉടൻ തന്നെ റിവീൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താവുക കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, അതൊന്നും വിഷയമുള്ള കാര്യമില്ല. അപ്പം നമുക്ക് ഏതായാലും ഈ ഒരു ചർച്ചയിലേക്ക് നീങ്ങാം. അപ്പം ട്രിക്കൊക്കെ എന്തായാലും നമ്മൾ ഉടൻ തന്നെ റിവീൽ ചെയ്യുന്നത് തന്നെയായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ട്രിക്ക് റിവീൽ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളതെന്താവുക, മറ്റുള്ളവരിൽ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ചർച്ചയിലേക്ക് ഒന്ന് നീങ്ങാം. അപ്പം നമ്മൾ ചെറിയൊരു രീതിയിലാണ് ഈ ഒരു ചർച്ചയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, മെന്റലിസം ഹിപ്നോട്ടിസവും പഠിച്ചത് കൊണ്ടുള്ള കാര്യമുണ്ടെന്ന്. അതായത് നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽസ് തന്നിട്ടില്ല, ഉടൻ തന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മെന്റലിസം ഹിപ്നോട്ടിസം പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും അതിൻ്റെ എഫക്റ്റ്. തീർച്ചയായിട്ടും ഞാൻ കാര്യം പറയുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ലഭിക്കും. അതായത് നിങ്ങൾ മറ്റുള്ളവരുമായി സംസാരിക്കാൻ കൂടുതൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, മികച്ചൊരു കമ്മ്യൂണിക്കേഷനാണ് എവിടെയും വേണ്ടത്. ആ ഒരു മികച്ചൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് എന്താകും, മെന്റലിസം ഹിപ്നോട്ടിസം വഴി നമുക്ക് ലഭിക്കും. ആരുടെ മുമ്പിൽ പെർഫോം ചെയ്യാനുള്ള ആ ഒരു കോൺഫിഡൻസ്, അത് ആ ഒരു ലെവൽ നിങ്ങൾക്ക് ലഭിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിജയിച്ചു വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഹിപ്നോട്ടിസം മെന്റലിസമൊക്കെ ആയിട്ട് വഴി നമുക്ക് എന്താകാം, ഒരുപാട് പേരെ സന്തോഷിപ്പിക്കാം. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം, ഒരുപാട് പേരെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അതിന് സാധിക്കും. ഇപ്പോൾ ഹിപ്നോട്ടിസം വഴിയൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇപ്പം ചികിത്സയായിട്ടൊക്കെ പറയുന്നത്, പക്ഷേ ചികിത്സയൊന്നുമല്ല, എന്നാലും പറയുകയാണ്, ഇപ്പം ഒരു ഒരാൾക്ക് ഭയങ്കര തലവേദന എന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വഴി അദ്ദേഹത്തിനെ സുഖപ്പെടുത്താം. അതായത് അദ്ദേഹത്തിന് തലവേദന ഇല്ലാതെ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ കഴിയും. അപ്പം ഇത്രക്കും അടിപൊളിയായിട്ട് ഒരു വിധത്തിൽ എല്ലാം മാറ്റിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ഹിപ്നോട്ടിസം മെന്റലിസം പഠിച്ചു എന്ന് കരുതി അത് വെറുതെ ആവുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയായിരിക്കും അത്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഹിപ്നോട്ടിസം മെന്റലിസം വഴി തന്നെ നമുക്കെന്താകാം, ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാവുന്നതാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ വെച്ചാൽ ഇപ്പോൾ പഠിച്ച് നമ്മൾ ഫ്ലുവൻ്റ് ആയാൽ നമുക്കെന്താകാം, മികച്ച ഓരോ വേദികളിൽ പോയിട്ട് നമുക്ക് ഷോ ചെയ്യാം. ആ ഒരു ഷോയിൽ നിന്ന് നമുക്ക് കുറഞ്ഞൊരു രീതിയിലെങ്കിലും പ്രോഫിറ്റ് ലഭിക്കാതിരിക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കെന്താവാം, കോഴ്സ് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ആ പല രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹിപ്നോട്ടിസം മെന്റലിസം എന്നത്. അപ്പം ഒരുപാട് പേർ തീർച്ചയായിട്ടും അതിനുവേണ്ടി റിസർച്ച് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ ഡെവലപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ഓരോ ദിവസവും ഒരുപാട് ട്രിക്കും ഒരുപാട് കാര്യങ്ങളും ഹിപ്നോട്ടിസത്തിലും മെന്റലിസത്തിലും ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ല ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഹിപ്നോട്ടിസം അതുപോലെ മെന്റലിസമായിട്ടും മറ്റും ഒരുപാട് വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Good bye.